പിന്നെ മരുന്ന് എല്ലാം കൂടി നമുക്ക് പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ഇതും കൂടി തുടങ്ങി.
പറ്റത്തില്ല.
ലോട്ടറി ഇപ്പൊ നമ്മൾ അറുപതെണ്ണമായിരുന്നു എടുക്കുന്നത്.
തുടങ്ങി. ആ
ഇപ്പം വില കൂടിക്കഴിഞ്ഞ ആ ഹസ്ബൻഡിന് സുഖമില്ലാതിരിക്കുന്നോണ്ടാ ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ല ആളിന്.
കാര്യം എന്തായാലും വല്ല പറ്റത്തില്ല.
ആ അപ്പം ആളിന് മരുന്നിന് തന്നെ ആറായിരം രൂപ ഉണ്ട്.
ആ ലാസ്റ്റിന് പാഴ്സൽ കൊടുക്കുന്നുണ്ടോ?
അതിന് ആ അര ലിറ്ററിന് നൂറ് രൂപ ഒരു മാസമായുള്ളൂ.
പാഴ്സൽ കൊടുക്കുന്നുണ്ടോ? ആ അപ്പൊ തുടങ്ങിയിട്ട് ഒരു മാസമേ ഉള്ളൂ. ആ തുടങ്ങാനുള്ള. ഹായ്, നമസ്കാരം. ഞാൻ നാണ്ട് ചെട്ടുളാനായിട്ട് പോകുന്ന വഴിക്ക് ഒരു ചേച്ചി പായസം വിൽക്കുന്നുണ്ട്. നമുക്ക് ചേച്ചി നമുക്കൊന്ന് പരിചയപ്പെടാം. ഇവിടെ കൊടക്കിയിലാണ് വിൽക്കുന്നത്. ലോട്ടറി ഉണ്ട്, പായസമുണ്ട്. ഹായ് ചേച്ചി,
ഹായ്.
എന്തായാലും ചേച്ചിയുടെ പേരെന്താ? ഇവിടെ പായസം എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇന്ന് പാലടയാണോ?
ആ അതെ.
ഇന്ന് പാലട. എല്ലാ ദിവസവും വെറൈറ്റി ആണോ? എങ്ങനെയൊക്കെയാ?
ആ ഓരോ ദിവസവും ഓരോന്നാ.
ഓരോ ദിവസം ഓരോന്നോ അല്ലേ? ഇന്ന് പാലടയാ. ചേച്ചിയുടെ പേരെന്തോ? ചേച്ചി പേര് പറഞ്ഞില്ല.
സോണിയ
സോണിയയോ? വീട് എവിടെ ആയിരുന്നു?
ഇവിടെ അടുത്ത് തന്നെ.
വീട് അടുത്ത് തന്നെ. ഇത് എത്ര ആളായി തുടങ്ങിയിട്ട് ഇപ്പൊ?
ഇപ്പൊ ഒരു മാസമായുള്ളു.
ആ മോനാണോ കൂടെ നിൽക്കുന്നത്?
ആ ഉണ്ട്.
ലോട്ടറി കച്ചവടം ഉണ്ട് ഇല്ലയോ?
ആ അല്ല, ഹസ്ബൻഡ് ഉണ്ട്.
മോനാണോ സഹായിക്കുന്നത്?
ഹസ്ബൻഡിന് സുഖമില്ലായിരിക്കുന്നോണ്ട് ആ ഇടയ്ക്കിടയ്ക്ക് വരും, മോന് വരും.
ആ ഇടയ്ക്ക് മോൻ വരും. മോനെത്തല്ല പഠിക്കുന്നത്?
ഇനി എട്ടില്.
പേരെന്തുവാ?
അഭിനവ്.
ഏ അഭിനവ്.
അഭിനവ്.
ഓക്കെ, നല്ല മോനാ. അതിന് ഇന്ന് പാലടയല്ലേ ചേച്ചി?
ആന്നാ ഒരു ഗ്ലാ ആ ഗ്ലാസ്സിന് നാൽപ്പത് രൂപ ഉണ്ട്.
എങ്ങനെ അതിന് എങ്ങനെയൊക്കെ ഇതിന്റെ പ്രൈസ് ഒക്കെ? ലാസ്റ്റിന് പാഴ്സൽ കൊടുക്കുന്നുണ്ടോ?
അതിന് ആ അര ലിറ്ററിന് നൂറ് രൂപ ഒരു മാസമായുള്ളൂ.
പാഴ്സൽ കൊടുക്കുന്നുണ്ടോ? ആ അപ്പൊ തുടങ്ങിയിട്ട് ഒരു മാസമേ ഉള്ളൂ. ആ തുടങ്ങാനുള്ള കാര്യം എന്തായാലും വല്ല
ആ ഹസ്ബൻഡിന് സുഖമില്ലാതിരിക്കുന്നോണ്ടാ ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ല ആളിന്.
പറ്റത്തില്ല.
ആ അപ്പം ആളിന് മരുന്നിന് തന്നെ ആറായിരം രൂപ വേണം ഒരു മാസം മരുന്നിന്.
ആ ഓ ഓ ആ ഹാ
പിന്നെ ഒരു വീട്ടിൽ ജോലിക്ക് പോകുന്നുണ്ട് ഞാന്.
ആര്? ആ ഹാ
അപ്പൊ പിന്നെ നമുക്ക് കടമൊക്കെ ഉണ്ട്. വീട് വെച്ചിട്ടേ ലോൺ എടുത്തിട്ടായിരുന്നു വീട് വെച്ചത്.
ആ ആ
നമുക്ക് സൊസൈറ്റിയിൽ കടമുണ്ട്.
ഓ
അപ്പൊ അതും പിന്നെ മരുന്ന് എല്ലാം കൂടി നമുക്ക് പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ഇതും കൂടി തുടങ്ങി.
പറ്റത്തില്ല.
ലോട്ടറി ഇപ്പൊ നമ്മൾ അറുപതെണ്ണമായിരുന്നു എടുക്കുന്നത്.
തുടങ്ങി. ആ
ഇപ്പം വില കൂടിക്കഴിഞ്ഞപ്പം നമ്മൾ അത് മുപ്പതെണ്ണം ആക്കി.
ആ വിറ്റ് പോകത്തില്ല.
അത് തന്നെ വിറ്റ് പോകത്തില്ല. ചില ദിവസം പോകും, ചില ദിവസം പോകത്തില്ല.
ഇത് റേറ്റ് കൂടിയ പ്രശ്നമല്ലേ?
ആ അത് പ്രൈസും ഇല്ലാത്തതുകൊണ്ട് ആൾക്കാർ അങ്ങോട്ട് എടുക്കാൻ വലിയ ബുദ്ധിമുട്ട്.
ആ പൊതുവെ ഇപ്പൊ എല്ലാവർക്കും ഒരുപാട് കച്ചവടക്കാർ പറയുന്നുണ്ട് റേറ്റ് കൂടുതലായിട്ട് പ്രൈസും കുറവാണ്.
ആ
അന്നേരം ഈ പായസ കച്ചവടം എങ്ങനെയുണ്ട്?
ഓഹോ ആദ്യമൊക്കെ കുഴപ്പമില്ലായിരുന്നു, ഇപ്പൊ ഇച്ചിരി ഇതാ.
കുഴപ്പമല്ലേ?
ഉം.
ആ അത് റെഡി ആയിക്കോളും.
ഉം.
എന്നാലും നമ്മൾ ഇതുപോലുള്ള കച്ചവടക്കാരെ സാധാരണക്കാരെ നമ്മൾ മാക്സിമം ഷെയർ ചെയ്യേണ്ടത്. ഷെയർ ചെയ്ത് എല്ലാവരിലും വീഡിയോ എത്തിക്കുക. ഇവിടെ ചേച്ചി ഈ സ്ഥലം കറക്റ്റ് എന്ന് പറഞ്ഞു ചേച്ചി,
നിറയിൽ മുക്കം ജംഗ്ഷന്റെ.
നിറയൽ മുക്ക്.
ആ
ആ ചെട്ടുളയിലോട്ട് പോകുന്ന റൂട്ടല്ലേ?
അതെ അതെ. ആ.
ഏ ആ കായംകുളം നിറയൽ മുക്ക്.
കായംകുളം എന്ന് പറയും.
ചേട്ടന്റെ പേരെന്തായിരുന്നു? പേരെന്തായിരുന്നു?
അനില്.
അനിൽ. ചേട്ടൻ ഇവിടെ അടുത്തുള്ളതാണോ?
ആ വൈഫാ, എന്റെ വൈഫല്ലേ.
അതെന്റെ വൈഫാണോ? അത് ശരി, എല്ലാം പറയണ്ടേ.
എനിക്ക് അസുഖമില്ലെന്ന് പറഞ്ഞു.
ആ എന്താ പറ്റിയായിരുന്നു?
എന്നെ പിറ്റ്യൂട്ടറി എടുത്തതാണ്.
ഒറ്റ വരുന്നു. എന്താ പറ്റിയായിരുന്ന?
പിറ്റ്യൂട്ടറി എന്ത് എടുത്തതാണ്.
ആ ഹാ ഓ
മുഴയായി മുഴയായിട്ട് അത് വലുതായിട്ട് കണ്ണിന്റെ കാഴ്ച
കാഴ്ച കുറവാണ്.
കുറവായി.
ആ ആ
കുറഞ്ഞ് കുറഞ്ഞ് വന്ന് നമ്മളന്നേരം അറിയുന്നത്. അപ്പൊ അത് ഓപ്പറേഷൻ ചെയ്തപ്പോ പിന്നെ മാറ്റമുണ്ട്.
എവിടെ ചികിത്സ? എവിടുത്തെയാ?
Kottayam medical college.
Kottayam medical college.
എല്ലാ മാസം പോകണം ചെക്കപ്പ്.
ആ ഹാ.
മരുന്ന് മുടക്കാൻ പറ്റില്ല.
അണ്ണ എന്തുവായിരുന്നു ജോലി? എന്തുവായിരുന്നു?
തട്ടിന്റെ പണി.
തട്ടിന്റെ പണിയായിരുന്നു. ആ, സാധാരണ ജോലിക്ക് പോകാൻ പറ്റത്തില്ല.
പോകാൻ പറ്റത്തില്ല.
അതിപ്പോ പായസവും ലോട്ടറി കച്ചവടമൊക്കെ ആയിട്ട് ഇവിടെ ഇരിക്കുക. നടക്കട്ടെ, എല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ. പിന്നെ പേരെന്തായിരുന്നു?
അനില്.
അനിൽ. ആ, ഇപ്പൊ എത്ര നാളായി അസുഖം തുടങ്ങിയിട്ട്?
അപ്പൊ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോ ഒമ്പത് മാസം പത്ത് മാസമായി.
പത്ത് മാസമായി. ആ, ഇപ്പൊ വ്യത്യാസമുണ്ടോ?
ആ, കാഴ്ചക്ക് വ്യത്യാസമുണ്ട്. എങ്കിലും മരുന്ന് നിർത്താൻ പറ്റത്തില്ല.
ആ, അത് കണ്ടിന്യൂ ചെയ്യണം, കണ്ടിന്യൂ ചെയ്യണോ?
മരണം വരെ മരുന്ന് കഴിക്കണം.
ഹോർമോൺ ഇല്ലാത്തത് കൊണ്ട് ഹോർമോൺ
ആ,
ഹോർമോൺ തൈറോയിഡൊന്നുമില്ല. തൈറോയ്ഡ്, കൊട്ടിക്കോൾ അങ്ങനെ ഹോർമോണുകളൊന്നുമില്ല.
ഒന്നുമില്ല.
ഈ ഹോർമോണുകളൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയായിരുന്നു എടുത്ത് കളഞ്ഞത്.
ആ, എടുത്ത് കളഞ്ഞത്.
ആ, പിറ്റ്യൂട്ടറി ഗ്രന്ഥി.
ആ
അപ്പം കാരണം ശരീരം ഹോർമോണുകളൊന്നും ഉൽപ്പാദിപ്പിക്കത്തില്ല.
ആ
നമ്മൾ മരുന്ന് കഴിച്ചാലേ ഇതാവും. അപ്പൊ നമുക്ക് അത്ര അത്യാവശ്യം വേണ്ടുന്ന മരുന്നുകളെല്ലാം കഴിക്കും. അപ്പൊ ഹോർമോൺ മരുന്ന് ഗുളികകളായതുകൊണ്ട് റേറ്റ് കൂടുതലാണ്.
ആ. അല്ല മോനിപ്പോ പഠിക്കാനൊന്നും പോണ്ടേ? ഇപ്പൊ അവധിയാണോ? ഇനി എട്ടില്ല അല്ലയോ? ട്യൂഷനൊന്നും പോകുന്നില്ലേ വൈകിട്ടോ? അന്നേരം നമ്മൾ ചെട്ടുള്ള കായംകുളത്തുനിന്ന് ചെട്ടുള്ളലോട്ട് പോകുന്ന വഴിക്ക് റോഡ് സൈഡിൽ നമ്മൾ കുടയും വെച്ച് പായസം അത് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. പായസം ഓരോ ദിവസം ഓരോ ദിവസം വെറൈറ്റി അല്ലേ ഒക്കെ? ആ, അത് ഇന്ന ദിവസമൊന്നും വല്ലതും ഉണ്ടോ? അങ്ങനൊന്നുമില്ല. ഇന്നെന്തോ തോന്നുന്ന അതൊക്കെ ചെയ്യുക.
ഞായറാഴ്ച ഞായറാഴ്ച മാത്രമില്ല.
ഞായറാഴ്ച മാത്രമേ ഇല്ല, ബാക്കി എല്ലാ ദിവസവും ഇവിടെ ഉണ്ട്. എല്ലാ ദിവസവും ഇവിടുന്ന് സ്ഥലം മാറത്തിലൊന്നുമില്ല, ഇവിടെ തന്നെ ഇല്ലയോ?
ഇല്ലില്ല, ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
ആ, കറക്റ്റ് ജംഗ്ഷന്റെ പേര് എന്താണെന്ന് പറഞ്ഞേ?
വേറെ നോക്ക്, വേറെ
നിറയമുക്ക്. കായംകുളത്തുനിന്ന് നമ്മൾ ചെട്ടുളങ്ങലോട്ട് പോകുന്ന നിറയമുക്ക്. അന്നേരം ഈ വീഡിയോ എല്ലാവരും ഇങ്ങനെയൊക്കെയുള്ള വീഡിയോ ഞാൻ മാക്സിമം ചെയ്യുന്നത്. ഈ വീഡിയോ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്ത് എല്ലാവരിലും എത്തിക്കുക. എന്നിട്ട് ഞാനൊരു പായസം മേടിക്കണം. ഒരു ഗ്ലാസ് പായസം എനിക്കാകെ. ഈ ഒരു ഗ്ലാസ്സിന് എത്ര രൂപയാ?
നാൽപ്പത് രൂപ.
നാൽപ്പത് രൂപ. പാഴ്സൽ കൊടുക്കുന്നുണ്ടോ ഇവിടുന്ന്? കൊടുക്കുന്നുണ്ട്. പാഴ്സൽ എങ്ങനെ കൊടുത്തു വിടും?
കണ്ടെയ്നറുണ്ട്.
കണ്ടെയ്നറിനകത്ത് കൊടുത്തു വിടുക. അന്നേരം ഇപ്പൊ എനിക്ക് കുടിക്കാനുള്ള ഗ്ലാസ് ഞാൻ പാലട പായസം ഇല്ലയോ? പാലട പായസം കഴിക്കാം. അന്നേരം ഈ ഗ്ലാസ്സിന് വരുന്ന റേറ്റ് എത്ര?
നാൽപ്പത്.
നാൽപ്പത് രൂപ. ഞാൻ ലോട്ടറി കച്ചവടമുണ്ട്, ചേച്ചിയുടെ കൂടെ സഹായിക്കാൻ മോനുണ്ട്. ഏതായാലും ഇപ്പൊ നല്ല സമയത്താണ് വന്നില്ലേ അണ്ണ? ഏ ഞാൻ അണ്ണനെ കാണാൻ പറ്റും.
എന്നെ വിളിച്ചായിരുന്നു, ഞാൻ എന്നെ വിളിച്ചായിരുന്നു.
ഏ വിളിച്ചായിരുന്നോ?
ആ, എന്നെ വിളിച്ച് കോള് വന്നില്ല, ഞാനായിരുന്നു വിളിച്ചത്.
അതിന് വന്നോ? അത് ശരി. അതിൽ വന്നത് സന്തോഷമാണ്. കാണാൻ പറ്റിയതിൽ അതിനേക്കാ സന്തോഷം. ആളെ കാണുമ്പോ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു. ആ
ഹോർമോണുകൾ കുറയുന്നുണ്ട്.
ആ
പിന്നെ സോഡിയം പൊട്ടാസ്യം കുറയും.
ഓ, എല്ലാം ശരിയാവുക.
രണ്ട് ഡോക്ടർമാരെ കാണണ്ടേ മാസത്തിൽ.
ആ ആ ആ
ന്യൂറോ ഡോക്ടറെയും കാണണം, എൻഡോക്രൈനോളജിസ്റ്റിനെയും കാണണം.
ആ ഏതായാലും ഇനി പായസം കുടിച്ചിട്ട് അഭിപ്രായം പറയാം. എന്താ ചേച്ചി, കണ്ടതിലും പരിചയപ്പെടാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷം കേട്ടോ. അന്നേരം ഈ വീഡിയോ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്തേക്കണേ. ഇങ്ങനെ ഒരു ചേച്ചിയും ചേട്ടനും ഇവിടെ ഇരിക്കുന്ന കാര്യം മറക്കണ്ട. ലോട്ടറി ഉണ്ട്, പായസമുണ്ട്. ഓരോ ദിവസം വെറൈറ്റി പായസങ്ങളായിരിക്കും ഇല്ലേ ചേച്ചി?
ഇപ്പൊ എന്തുമാത്രം ഡെയിലി വിൽക്കാറുണ്ട്? എത്ര?
ആ ആ, ഓ, തുടങ്ങിയപ്പോ നമ്മൾ ഒരു കിലോ സാധനത്തിന്റെ ആയിരുന്നു.
ആ
തുടങ്ങിയപ്പോ ഒരു കിലോ സാധനത്തിന്റെ ആയിരുന്നു നമ്മൾ തുടങ്ങിയത്.
ആ
അപ്പൊ കച്ചവടം വളരെ മോശമാണ്. ഇപ്പൊ നമ്മൾ അര കിലോ സാധനത്തിന്റെ ഉണ്ടാക്കുന്നത്.
മോശം. ആ, ഇപ്പൊ അരക്കിലേ ഉള്ളൂ. ആ, ഇനിയിപ്പോ ഈ മഴയൊക്കെ ആയിട്ടേ ചേച്ചി ആളുകള് കൂടുതൽ നിർത്താനും ഒക്കെ ബുദ്ധിമുട്ട്. ഏതായാലും ഇതിലെ വരുന്നവർ ഈ കുടയായിട്ട് ഇവിടെ പായസം വെക്കുന്ന ചേച്ചി മറക്കരുത്. എല്ലാവരും ഇവിടെ നിർത്തി ഒരു ഗ്ലാസ് പായസം, നിങ്ങൾ നാൽപ്പത് രൂപ ഉള്ള ഒരു ഗ്ലാസ് ഇല്ലേ? നാൽപ്പത് രൂപ. ഞാനിപ്പോ പായസം കുടിച്ച്, പാലട പായസമായിരുന്നു, അടിപൊളി പായസമായിരുന്നു. അന്നേരം ഓക്കെ, ബൈ.